കൊല്ലാട നന്മ ജെ എൽ ജി ഗ്രൂപ്പിന്റെ പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. ആദ്യ തൈ നട്ട് ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി പുളിക്കൽ നിർവഹിച്ചു. കൃഷി ഓഫീസർ അഞ്ജു അധ്യക്ഷയായി. സുരേഷ് കുറ്റൂർ, ഗീത എന്നിവർ സംസാരിച്ചു. ചെറുപുഴ കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് കൃഷി നടത്തുന്നത്. പയർ, പടവലം, തക്കാളി, പാവൽ, പച്ചമുളക് തുടങ്ങി നിരവധി ഇനങ്ങൾ ഇവിടെ കൃഷി നടത്തുന്നുണ്ട്.
നന്മ ജെ എൽ ജി ഗ്രൂപ്പ്, കൊല്ലാടയിലുള്ള നന്മ ജെ എൽ ജി ഗ്രൂപ്പ്, അവർ മുൻവർഷങ്ങളിലും പിന്നെ ഒരുപാട് പച്ചക്കറി കൃഷികളും എല്ലാം നടത്തിയിട്ടുള്ളവരാണ്. ഈ വർഷം അവർ ചെണ്ടുമല്ലി കൃഷി നടത്തുകയും അതിന്റെ വി- വിളവെടുപ്പ് ഇപ്പോൾ ഭംഗിയായി നടത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർ തുടർന്ന് പച്ചക്കറി കൃഷി ചെയ്യാൻ തീരുമാനിച്ച് ഇപ്പോൾ ഇവിടെ വിത്തിടീൽ നടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കൃഷിഭവൻ ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, നന്മ ജെ എൽ ജി ഗ്രൂപ്പിൽ.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.